ഓരോ കാഴ്ചകളും ഓരോ ദിനങ്ങളും എപ്പോഴും പുതുമകൾ നിറഞ്ഞതാണ്. പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇന്നത്തെ കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം. ദേശീയ ബഹിരാകാശ ദിനം ആചരിക്കുകയാണ് ഭാരതം. ഭാരതത്തിന്റെ സ്വപ്നമായ ചാന്ദ്രദൗത്യം യാഥാർത്ഥ്യമായ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനായിരുന്നു ചന്ദ്രനിൽ ഭാരതം സ്പർശിച്ചത്. ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചതായിരുന്നു ദക്ഷിണ ധ്രുവത്തിൽ ചാന്ദ്രയാൻ മൂന്ന് പറന്നിറങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് ചന്ദ്രയാൻ കുതിച്ചുയർന്നത്. കിലോമീറ്റർ താണ്ടി ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രയാൻ ലക്ഷ്യസ്ഥാനത്തെത്തി. കൃത്യമായി ചന്ദ്രപ്രതലത്തിന്റെ ചിത്രങ്ങൾ രേഖപ്പെടുത്തി അപഗ്രഥനം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രയാൻ ലാൻഡർ വിക്രം ലക്ഷ്യസ്ഥാനത്ത് പറന്നിറങ്ങി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ തൊടുന്ന ആദ്യ ദൗത്യമായി ഭാരതത്തിന്റെ ചന്ദ്രയാൻ മൂന്ന്. വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും ഭാരതത്തിന്റെ അഭിമാനമായി ചന്ദ്രനിൽ എത്തിയ ദിനം പ്രധാനമന്ത്രി ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചു. ചന്ദ്രയാൻ തൊട്ടയിടം ശിവശക്തി പോയിന്റെന്നും പ്രധാനമന്ത്രി നാമകരണം ചെയ്തു.
चंद्रयान थ्री का मून लैंडर उतरा है। अब उस पॉइंट को अब उस पॉइंट को शिव शक्ति के नाम से जाना जाएगा।
നിരവധി വിവരങ്ങളാണ് ചന്ദ്രനെക്കുറിച്ച് വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും ലോകത്തിന് നൽകിയത്. ചന്ദ്രപ്രതലത്തിന്റെ താപനിലയിലെ അത്ഭുതകരമായ വ്യതിയാനം ഓരോ സെന്റിമീറ്റർ കണക്കിൽ ലാൻഡറിലെ ചാസത്തെ എന്ന ഉപകരണം രേഖപ്പെടുത്തി. ചന്ദ്രപ്രതലത്തിലെ റേഡിയേഷനും ധാതുക്കളുടെ സാന്നിധ്യവും അളന്നെടുത്തു. ഭാവിയിൽ ചന്ദ്രനിലേക്കുള്ള ഭാരതീയന്റെ യാത്രയുടെ തുടക്കമിടുകയായിരുന്നു ചന്ദ്രയാൻ ദൗത്യം. സയൻസ് ഡെസ്ക്, janam.
ഭാരതത്തിന്റെ ബഹിരാകാശ പര്യവേഷണങ്ങൾക്ക് ശക്തി പകർന്നത് വിക്രം സാരാഭായിയുടെ കാലത്തായിരുന്നു. ബഹിരാകാശ ഗവേഷണത്തിന് പുതുദിശയേകിയ ശാസ്ത്രജ്ഞൻ, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവെന്ന് വിക്രം സാരാഭായി അറിയപ്പെടുന്നു.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്തെ മികവുറ്റതാക്കി മാറ്റിയവരിൽ പ്രധാനിയാണ് ഡോക്ടർ വിക്രം സാരാഭായ്. ബഹിരാകാശ ഗവേഷണങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ ഉന്നമനത്തിനുമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് അദ്ദേഹം തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വ്യവസായിയായ അംബാലാൽ സാരാഭായിയുടെയും സരളാദേവിയുടെയും മകനായി ജനിച്ചു. അഹമ്മദാബാദിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സാരാഭായ് ഗുജറാത്തി കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സായി.
തുടർന്ന് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടി. ഇതിനുശേഷം ഇന്ത്യയിലെത്തിയ അദ്ദേഹം സി വി രാമന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ചേർന്ന് ഗവേഷണം ആരംഭിച്ചു. കോസ്മിക് രശ്മികളെക്കുറിച്ചായിരുന്നു സാരാഭായിയുടെ ഗവേഷണങ്ങൾ. ബഹിരാകാശ ഗവേഷണത്തെ വെറും ശൂന്യാകാശ യാത്രകളായി വഴിതിരിച്ചുവിടാതെ വാർത്താവിനിമയത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും ഉപയോഗപ്രദമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ പതിനൊന്നിന് വിക്രം സാരാഭായ് അഹമ്മദാബാദിൽ ആരംഭിച്ച ഫിസിക്കൽ റിസർച്ച് ലാബാണ് പിന്നീട് ഇന്ത്യൻ ബഹിരാകാശ ദൗത്യത്തിന്റെ കേന്ദ്രമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിതമായതോടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന് പുത്തൻ ഉണർവുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് സാരാഭായിയുടെ സാന്നിധ്യത്തിൽ തുമ്പയിൽ നിന്നും ആദ്യ റോക്കറ്റ് വിക്ഷേപിച്ചു. നൈക്ക് അപ്പാഷെ എന്ന ചെറു റോക്കറ്റിന്റെ വിക്ഷേപണ വിജയം ബഹിരാകാശ ഗവേഷണത്തിലെ ഇന്ത്യൻ കുതിപ്പിന് തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് എഴുപത്തിയൊന്ന് കാലഘട്ടത്തിൽ അറ്റോമിക് എനർജി കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ സ്ഥാനം വഹിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ I S R O സ്ഥാപിച്ചു. ഇന്ത്യൻ ബഹിരാകാശ സ്വപ്നത്തിന് ചിറകു നൽകി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് സാരാഭായ് വിടവാങ്ങി. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഭാരതത്തിന് നേട്ടങ്ങൾ കൈവരിക്കാൻ അടിത്തറയേകിയ അദ്ദേഹത്തെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവെന്ന് രാജ്യം വിശേഷിപ്പിച്ചു. സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിനൊപ്പം ഭാരതമെന്ന് ചന്ദ്രനിലേക്കും സൂര്യനിലേക്കും ചൊവ്വയിലേക്കും വരെ കുതിപ്പ് നടത്തിയിരിക്കുന്നു. ബഹിരാകാശ നേട്ടങ്ങളാൽ ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുമ്പോൾ ഭാരതീയർ അഭിമാനത്തോടെ സ്മരിക്കുകയാണ് ഡോക്ടർ വിക്രം അംബാലാൽ സാരാഭായ് എന്ന ഭാരതീയനെ. സയൻസ് ഡെസ്ക്, janam.
ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് ചന്ദ്രയാൻ റോവറിന്റെ പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് I S R O. ചാന്ദ്രപ്രതലത്തിലെ മണ്ണിന്റെ ധാതു സാന്നിധ്യം പരിശോധിക്കുന്ന ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്റർ വിന്യാസത്തിന്റെ ചിത്രമാണ് പുറത്തുവിട്ടത്. ഇത്തരത്തിൽ പരിശോധന നടത്തിയ ചാന്ദ്രപ്രതലത്തിലെ വിവിധ പ്രദേശങ്ങളും ചിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
രാജ്യം ബഹിരാകാശ ദിനം ആചരിക്കുന്നതിന് മുന്നോടിയായാണ് പുതിയ ചിത്രങ്ങൾ I S R O പുറത്തുവിട്ടത്. ചന്ദ്രപ്രതലത്തിലെ ധാതുക്കളുടെ സാന്നിധ്യം പരിശോധിക്കുന്നതിന് പ്രഗ്യാൻ റോവറിൽ ഘടിപ്പിച്ച ആൽഫ പാർട്ടിക്കിൾ എക്സ്റേ സ്പെക്ട്രോമീറ്ററിന്റെ വിന്യാസത്തിലൂടെ പരിശോധിച്ച പ്രദേശത്തിന്റെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. റോവറിൽ എ പി എക്സ് എസ് ഉൾപ്പെടുന്ന ഭാഗങ്ങളും പരിശോധിച്ച ചന്ദ്രപ്രതലത്തിന്റെ മേഖലകളും അടയാളപ്പെടുത്തിയ ചിത്രങ്ങളാണ് I S R O പുറത്തുവിട്ടത്. സിങ്ക്, ഇരുമ്പ്, സോഡിയം, പൊട്ടാസ്യം സംയുക്തങ്ങളുടെയും നിരവധി മൂലകങ്ങളുടെയും സാന്നിധ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചന്ദ്രനിൽ യാത്രക്കാർ ബഹിരാകാശ കേന്ദ്രം സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന കണ്ടെത്തലുകളാണ് I S R ഒയുടെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി വിവരങ്ങൾ വിശകലനം ചെയ്തതിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്.
Science desk, Janam.
അഭിമാന നേട്ടത്തിന്റെ ആഹ്ലാദത്തിൽ ഗായിക ആൻ ആമി. പാച്ചുവും അത്ഭുതവിളക്കും എന്ന സിനിമയിൽ ആൻ ആമി പാടിയ തിങ്കൾ പൂവിൻ എന്ന ഗാനമാണ് അവാർഡിന് അർഹയാക്കിയത്. മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് അപ്രതീക്ഷിതമായിരുന്നുവെന്ന് ആൻ ദുബായിൽ ജനം ടിവിയോട് പറഞ്ഞു.
വെൺചിറകിലായി വിണ്ണണയുക കാണാം പുതുലോകം തെളിയേണം നീ കാത്ത പുഞ്ചിരി. തിങ്കൾ പൂവിന്നിതളവൾ മിന്നും തങ്കത്തിരിയവൾ, മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ.
ആദ്യം തന്നെ ആമിക്ക് ജനം ടിവിയുടെ അഭിനന്ദനങ്ങൾ. ഈ അവസരത്തിൽ എന്താ തോന്നുന്നത്?
ഒരുപാട് സന്തോഷം. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് വന്നൊരു അംഗീകാരമാണ്. അപ്പം നാച്ചുറലി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാണ്ട് ഒരു അംഗീകാരം, അതും കേരള സ്റ്റേറ്റ് അംഗീകാരം വരാൻ പറയുമ്പം the happiness is two fold. Parents ഇവിടെയാണ്. അപ്പം ഞാൻ കൊച്ചി സെറ്റിൽഡ് ആണ്. അതായത് ഞാനിപ്പം ഓക്കെ പേരൻസ് ഇവിടെ ആയതുകൊണ്ട് തന്നെ കൊച്ചി ആൻഡ് ദുബായ് ഷട്ടിൽ അടിക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനം സമയം കൊച്ചിയിൽ തന്നെയാണ്. എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് ഒരുപാട് പേരുടെ കൂടെ ലെജൻഡറി ആയിട്ടുള്ള കമ്പോസേഴ്സും അങ്ങനെ ഒത്തിരി കമ്പോസേഴ്സിൻ്റെ കൂടെയൊക്കെ മ്യൂസിഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഈ ഒരു സമയത്തിൽ പറ്റിയിട്ടുണ്ട്. അതന്നെ വലിയ കാര്യം. ഞാനതൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് വന്നിട്ടുള്ള അവസരങ്ങളാണ്. ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കുറേ വർക്ക് ചെയ്യാൻ പറ്റണം, കുറേ സിനിമകളുടെ ഭാഗമാവാൻ പറ്റണം, ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് മാക്സിമം സിനിമയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ചിലപ്പം മാനിഫെസ്റ്റ് ആയതായിരിക്കാം. പക്ഷെ ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു കമ്പോസർ എന്ന് പറയാൻ എനിക്ക് പറ്റില്ല, ഒരുപാട് പേരുണ്ട്. ഡബിങ് അങ്ങനെ ഒരു ഒരു കരിയർ ആവും എന്നുള്ളതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു എൻ്റെ ആഗ്രഹം തന്നെയായിരിക്കും അത് മാനിഫെസ്റ്റായി വന്നത്. അപ്പം അങ്ങനെ അനൂപ് സത്യനാണ് എന്നെ ആദ്യം ഡബിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. വരനെ ആവശ്യമുണ്ട് എന്നുള്ള സിനിമയിൽ കല്യാണി പ്രിയദർശന് വേണ്ടി. അത് കല്യാണിയുടെ ഡെബ്യൂ ആയിരുന്നു, അനൂപിൻ്റെ ഡെബ്യൂ ആയിരുന്നു ആസ് എ ഡയറക്ടർ, എൻ്റെ ഡെബ്യൂ ആയിരുന്നു ആസ് എ വോയിസ് ആർട്ടിസ്റ്റ്. അങ്ങനെയാണ് ഡബിങ്ങിലേക്ക് വരുന്നത്.
ആമിയുടെ സ്വപ്നം പോലെ പ്രിയപ്പെട്ട സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ സാധിക്കട്ടെ, അതുപോലെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.
കിളിവാതിലിൻ ചാരെ നീ വന്നുവോ വെൺതിങ്കളെ, പ്രിയമുള്ളൊരാൾ ഈ വന്നുവോ ഇളം തെന്നലേ.
ശ്രീരാമഭക്തരുടെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാവുകയാണ് കൊല്ലം ജില്ലയിലെ കോദണ്ഡ രാമസ്വാമി ക്ഷേത്രം. ചടയമംഗലം ജഡായുപാറയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഒരു കാഴ്ചാ വിസ്മയം കൂടിയാണ്. ഉത്തരഭാരത വാസ്തുവിദ്യാ ശൈലിയിലുള്ള ശ്രീകോവിലും പത്തടി ഉയരത്തിലുള്ള ശ്രീരാമദേവന്റെ പൂർണ്ണമായ മൂർത്തിയുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം.
അതിപുരാതനമായ ജഡായുരാമ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാമായണ കഥയുമായി ഒട്ടേറെ ബന്ധങ്ങളുള്ള ഒരു ക്ഷേത്രമാണിവിടെ. ജഡായു ചിറകറ്റ് വീണത് ഇവിടെയാണെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ജഡായുവിന് മോക്ഷം കൊടുക്കുന്നതുമെല്ലാം ഇവിടെയാണെന്നാണ് രാമകഥയിൽ പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രം വളരെയേറെ പ്രസിദ്ധമാണ്. നിരവധി ആളുകളാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവുമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം അടി ഉയരത്തിൽ ചെങ്കുത്തായ പാറക്കെട്ടുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അത്യപൂർവമായ ക്ഷേത്രമാണ് ജഡായു രാമക്ഷേത്രം. പക്ഷിശ്രേഷ്ഠനായ ജഡായുവിന്റെ ആത്മസമർപ്പണത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഈ പുണ്യസ്ഥാനം. ജഡായുപ്പാറ എന്നത് കേവലം ഒരു മലനിരകളല്ല, ദൈവിക സ്ഥാനം കുടികൊള്ളുന്ന അത്യപൂർവം സ്ഥലങ്ങളിലൊന്നാണ്. ധീരനായ ജഡായുവിന്റെ മോക്ഷസങ്കേതം, ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഹനുമാന്റെയും സാന്നിധ്യം കുടികൊള്ളുന്ന അത്യപൂർവമായ ഇടം, അതാണ് ജഡായുപ്പാറ. കരിങ്കല്ലിൽ തീർത്ത ഒറ്റ ശ്രീകോവിലിനോട് കൂടിയതാണ് ഈ ക്ഷേത്രം. ഉപദേവതാ സ്ഥാനത്തിൽ ഭഗവാന് അഭിമുഖമായി ഹനുമാന്റെ പ്രതിഷ്ഠയുമുണ്ട്.
ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത കോദണ്ഡ രാമനാണ്. വില്ലേന്തിയ രാമൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇങ്ങനെയുള്ളൊരു ക്ഷേത്രം എന്ന് പറയുന്നത്. ഉപദേവതകൾ ഒമ്പത് ഉപദേവതകളാണ് ഇവിടെ ഉള്ളത് മൊത്തം. ഹനുമാൻ സ്വാമി, സീതാദേവി, ലക്ഷ്മണസ്വാമി, സൂര്യഭഗവാൻ, ഗണപതി ഭഗവാൻ, അങ്ങനെ ഒൻപത് പേരാണ് ഇവിടെ ഉപദേവതകളായിട്ടുള്ളത്. വഴിപാടുകൾ സാധാരണ ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന രാവിലെ ഗണപതി ഹോമം മുതലുള്ള എല്ലാ വഴിപാടുകളും ഹനുമാൻ സ്വാമിക്ക് മാലയടക്കമുള്ള പൂജ നടത്തുന്നുണ്ട്. ഒപ്പം വാനരകൂട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്.
രാമായണ കഥയുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് ജഡായുപ്പാറയുടെ ഐതിഹ്യം. സീതാദേവിയെ അപഹരിച്ച രാവണനെ മാർഗമധ്യേ ജഡായു എതിർക്കുകയും രാവണന്റെ വെട്ടേറ്റ് ജഡായു ചിറകറ്റ് വീണതും ഇവിടെയാണെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് സമീപത്തായി കൊക്കുരണി എന്ന പേരിൽ ഒരു കുളമുണ്ട്. പരിക്കേറ്റ ജഡായു ചുണ്ടുകൾ കൊണ്ട് പാറ തുരന്നുണ്ടാക്കിയതാണ് ഈ ജലാശയമെന്നാണ് വിശ്വാസം. ശ്രീരാമദേവന്റെ പാദം പതിഞ്ഞ സ്ഥലമാണ് ഇവിടം. രാവണനുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ചിറകറ്റ് വീണ ജഡായു ജഡായുവിന് മോക്ഷം കൊടുക്കുന്നൊരു സ്ഥലമാണ് ഇവിടം. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പാദം പതിഞ്ഞുവെന്നാണ് വിശ്വാസം. ആ സ്ഥലം പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ കെടാവിളക്കിന് മുന്നിൽ പ്രത്യേകമായി സജ്ജീകരിച്ച് ഭക്തർക്ക് കാണുവാനുള്ളൊരു അവസരവും ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് നിരവധി ഭക്തരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടം പകർന്നു നൽകുന്ന ആത്മീയ അന്തരീക്ഷം ചെറുതല്ല എന്നും ഭക്തർ പ്രതികരിക്കുന്നു.
ക്ലാസിക്കൽ ഡാൻസേഴ്സാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഞങ്ങളെപ്പോഴും നമ്മുടെ ഐറ്റംസിലൊക്കെ രാമനെക്കുറിച്ചും ഇതേപോലത്തെ സ്റ്റോറീസും രാമായണങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു സെറീൻ ഫീലിംഗ് ഉണ്ട്.
ജടായുപ്പാറയുടെ മഹത്വം തിരിച്ചറിഞ്ഞ സ്വാമി സത്യാനന്ദ സരസ്വതിയാണ് ഇവിടെ ശ്രീരാമന്റെ പൂർണ്ണകായ പ്രതിമ പ്രതിഷ്ഠിച്ചത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് വാനരഊട്ട്. ശ്രീരാമദേവനും വാനരന്മാരും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ ആഴം ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. ഉത്തരഭാരതത്തിലെ വാസ്തുശാസ്ത്ര രീതിയിൽ നിർമ്മിച്ച ക്ഷേത്രവും പരിസരവും ഭക്തർക്ക് പുത്തൻ അനുഭവമാണ് പകർന്നു നൽകുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള സോപാനമടക്കമുള്ളവയുടെ നിർമ്മാണ പ്രവർത്തികൾ നടന്നു വരികയാണ്. പദം പദം രാമപാദം എന്ന പേരിൽ ഒരു പദ്ധതിയും നടന്നു വരുന്നുണ്ട്. ഏതൊരു ഭക്തനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നെത്തി ദർശനം നടത്തേണ്ട ഒരു അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ജടായുരാമ ക്ഷേത്രം. അത്രയ്ക്ക് ആത്മനിർവൃതിയാണ് ഇവിടം പകർന്നു നൽകുന്നത്. ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, കൊല്ലം.
ആഘോഷങ്ങൾ ഏത് തന്നെയായാലും മനോഹരമായ ചിത്രങ്ങൾ പകർത്താൻ തിരുവനന്തപുരത്ത് ഒരു സ്ഥലമുണ്ട്. കടൽ തിരമാലകളുടെ ഭംഗിയും ചുമർ ചിത്രങ്ങളുടെ അഴകും ചേർത്ത് കോവളത്തിന്റെ സ്വന്തം വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ പോയിന്റ്. ഈ ലൊക്കേഷൻ തേടി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി പേരാണ് എത്തുന്നത്.
ആർത്തിരമ്പുന്ന കടലിനു മുമ്പിൽ ഭംഗിയോടെ കെട്ടി ഉയർത്തിയിരിക്കുന്ന ഈ സ്ഥലത്ത് കല്യാണത്തിന് മുമ്പും കല്യാണത്തിന് ശേഷവും ചിത്രങ്ങൾ പകർത്താൻ നിരവധി പേരുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാനുമായി എത്തുന്നവരും അനവധിയാണ്.
ഓർമ്മകളുടെ നാളുകളിൽ മനോഹരമായ ചിത്രങ്ങൾ കൂടെ കൂട്ടാൻ ആ ചിത്രങ്ങൾക്ക് നിറഭംഗിയേകുകയാണ് തിരുവനന്തപുരം കോവളം തീരത്തെ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ പോയിന്റ്. നവവധൂവരന്മാരുടെയും നവമാധ്യ റൈഡർമാരുടെയും തുടങ്ങി നിരവധി പേരുടെ ഇഷ്ടസ്ഥലമാണ് ഇവിടം.
ഞാനിവിടെ മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതെന്താണ് സംഭവം. അപ്പോഴത്തേക്ക് ചെറിയ ചില ഫങ്ഷൻസൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് നട അറിഞ്ഞത്, ആ ഇവിടെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ നടത്താം. അപ്പം നമ്മളെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചെറിയ രീതിയിൽ അങ്ങനെ സെറ്റപ്പ് ചെയ്തൊരു പരിപാടിയാണിത്.
വളരെ ഹാപ്പിയാണ്. നല്ലൊരു പ്ലേസാണ് നമുക്കത്.
ഫ്രണ്ട്സ് എനിക്ക് മുമ്പ് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സാണ് പറഞ്ഞത് ഈ ഒരു സ്ഥലം സജസ്റ്റ് ചെയ്തത്. അപ്പം അവരുടെ കൂടെ വന്ന് ഇഷ്ടപ്പെട്ടു.
പീസായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നൈസ് സ്പോട്ടാണ്.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നുണ്ട് ആസ്വാദകർ.
கோவளம் ஃபஸ்ட் டைம் வந்திருக்கோம். நல்லா இருக்கு. நான் ஏரியா நல்லா இருக்கு. ஏன்னா பீச்சில் உள்ள அலோவ் பண்ணல, அது ஒன்று தான் ப்ராப்ளமாக இருக்குது. சீசன் அப்படி வந்திருக்கோம். மற்றபடி நல்லா இருக்கு. லொக்கேஷன் நல்ல லொக்கேஷன், நல்ல லொக்கேஷன், நல்ல ஏரியா இருக்குங்கண்ணா.
ரொம்ப நல்லா இருக்கு. உள்ள போய் விளையாட முடியலன்னு தான் கொஞ்சம் அப்செட்டாக இருக்கு. குழந்தைங்க ரொம்ப ஆசைப்படுறாங்க தண்ணியில் விளையாடணும்னு.
மணலில் விளையாடணும், பீச்சில் விளையாடணும்னு கால் நனைக்க முடியலன்னு எல்லாம் கொஞ்சம் வரியாக இருக்காங்க.
ஆமா.
மற்றபடி நல்லா இருக்குது ஏரியா, நல்ல லொக்கேஷன், நல்ல மக்கள்.
ശാന്തമായി കരയിലേക്ക് എത്തുന്ന കടലും ഭംഗിയേറുന്ന ചിത്രങ്ങളും പാറയുമൊക്കെയായിട്ടാണ് ഈ സോമതീരത്ത് ഈ ചിത്രങ്ങൾ പകർത്തുന്ന സ്ഥലമുള്ളത്. എല്ലാവർക്കും ഭംഗിയും സൗന്ദര്യവും നൽകുന്ന നല്ല ചിത്രങ്ങൾ നൽകുന്ന നല്ലൊരിടം. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ നിതിനൊപ്പം അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.
വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങൊരുക്കാൻ സ്നേഹപ്പാവകളും. വിദ്യാർത്ഥികളാണ് കാരുണ്യസ്പർശത്തിന്റെ പാവകൾ നിർമ്മിച്ച് അതിജീവനത്തിനായുള്ള ഉദ്യമത്തിൽ പുതിയ മാതൃക തീർക്കുന്നത്.
ഉരുൾപൊട്ടിയെത്തിയ ദുരന്തം അത്രമേൽ ആഘാതമേൽപ്പിച്ച വയനാടിനായി നാടൊന്നാകെയാണ് ഒരുമിച്ചത്. വലുതും ചെറുതുമായ സ്നേഹഹസ്തങ്ങളിൽ തങ്ങളാൽ കഴിയും വിധം ചേർത്തുവയ്ക്കുകയാണ് വിദ്യാർത്ഥികളും. Kozhikode Perumanna E M S higher secondary സ്കൂളിലെ കുട്ടികളാണ് ആയിരം പാവകൾ പണിത് സ്നേഹത്തിന്റെ ആൾരൂപങ്ങളായത്.
വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടലിൽ നമ്മൾ ഞെട്ടലോടെയാണ് കണ്ടത്. അപ്പം അവരെ ആ വയനാട്ടിലുള്ള ആളുകളെ എങ്ങനെ അതിജീവിച്ച് എങ്ങനെ ഉയർത്താം എന്നൊരു ചിന്തയിലാണ് ഈ സ്നേഹപ്പാവ ഉണ്ടാക്കി അത് വിറ്റ് വിറ്റ് തുകയൊന്നും ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. അത് അവർ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് എത്ര തുക തരാൻ തോന്നുന്നോ അത്രയും അത് ഞങ്ങൾ സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ വിറ്റ് അത് ആ പൈസ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളാണ് ഉദ്യമത്തിനു പിന്നിൽ. ടൈലറിംഗ് ഷോപ്പുകളിൽ നിന്ന് ശേഖരിക്കുന്ന ബാക്കി വന്ന തുണികൾ കൊണ്ടാണ് ഇവർ പാവകൾ നിർമ്മിക്കുന്നത്. തങ്ങളാൽ കഴിയും വിധമുള്ള കുട്ടികളുടെ പരിശ്രമത്തിന് അധ്യാപകരും രക്ഷകർതൃ സമിതിയും അകമഴിഞ്ഞ പിന്തുണയുമായി കൂടെയുണ്ട്.
കുട്ടികളുമായി ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് നമ്മളെപ്പോലെ അല്ലെങ്കിൽ ഉള്ള കുഞ്ഞുങ്ങൾ, അവരുടെ രക്ഷിതാക്കൾ എല്ലാവരും അവിടെ വളരെയധികം ദുരിതത്തിലാണ്. അപ്പോൾ അവർക്ക് താങ്ങായി നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം ആളുകളെ സമീപിച്ച് നേരിട്ട് അവരിൽ നിന്ന് സംഭാവന സ്വീകരിക്കുന്നതിന് പകരം എന്തെങ്കിലും തങ്ങളാൽ കഴിയുന്ന ഒരു പ്രവൃത്തി ചെയ്ത് അതിലൂടെ പൈസ കളക്ട് ചെയ്യുകയും അത് അവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്നൊരാശയത്തിൽ നിന്നാണ് ഈ സ്നേഹപ്പാവകൾ പിറവിയെടുത്തത്.
പാവകൾ വിറ്റുകിട്ടുന്ന പണം ഒരുമിച്ച് ദുരന്തബാധിതർക്ക് കൈമാറാനാണ് ഒരു വിദ്യാലയം ഒന്നാകെ ഒരുമിച്ചിരിക്കുന്നത്. സർവതും നഷ്ടപ്പെട്ട് തളർന്നിരിക്കുന്ന ജീവിതങ്ങളെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിക്കുകയാണ് നന്മയുടെ പുതുനാമ്പുകളായി ഈ കുട്ടികൾ. ഈ പാവകൾ അത്രമേൽ മനോഹരമാകുന്നത് സ്നേഹസ്പർശം പതിഞ്ഞതുകൊണ്ടു തന്നെയാണ്. അതിജീവനത്തിനായുള്ള ആൾരൂപങ്ങളാവുകയാണ് ഇവ ഓരോന്നും. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.
കാഴ്ചപ്പതിപ്പിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്തേ.